kayamkulam നഗരസഭാ കാര്യാലയത്തിൽ സ്ഥാപിച്ചിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ പ്രതിമ മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് കായംകുളം ടൗൺ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. പത്ത് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് കവാടം നിർമ്മിക്കുവാനുള്ള ധൂർത്ത് പദ്ധതി അനുവദിക്കാനാവില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
കായംകുളം നഗരസഭാ കാര്യാലയത്തിൽ സ്ഥാപിച്ചിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ പ്രതിമ മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് കോൺഗ്രസ് കായംകുളം ടൗൺ സൗത്ത് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. നഗരസഭാ കാര്യാലയത്തിന്റെ മധ്യഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന പ്രതിമ അവിടെ നിന്ന് മാറ്റുവാനുള്ള തീരുമാനം അടിയന്തരമായി ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. ശതാബ്ദി സ്മാരക കവാടം നിർമ്മിക്കുവാൻ ഗാന്ധി പ്രതിമ മാറ്റി സ്ഥാപിക്കുന്നതിന് നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചിട്ടില്ല. കാലപ്പഴക്കം കൊണ്ട് പൊളിച്ചു മാറ്റപ്പെടേണ്ട നഗരസഭാ കെട്ടിടത്തിന് മുന്നിൽ പത്ത് ലക്ഷം രൂപയിലധികം ചിലവഴിച്ച് കവാടം നിർമ്മിക്കുവാനുള്ള തീരുമാനം ധൂർത്തിന്റെ ഭാഗമാണ്. ഈ പദ്ധതി അനുവദിക്കാനാവില്ല. ഇതിന്റെ മറവിൽ ഗാന്ധി പ്രതിമ മാറ്റി സ്ഥാപിക്കുവാനും അനുവദിക്കില്ല. കായംകുളത്തെ ഏക ഗാന്ധി പ്രതിമയാണ് നഗരസഭാ കാര്യാലയത്തിന് മുന്നിലുള്ളത്. തീരുമാനം ഉപേക്ഷിക്കാൻ നഗരസഭാ അധികൃതർ തയ്യാറായില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. C D Net News, Kayamkulam.